ഇടതുപക്ഷ പിന്തുണ പല കാര്യങ്ങളിലും കോൺഗ്രസിന് അവരുടേതായ നയം നടപ്പാക്കുന്നതിന് പ്രയാസം സൃഷ്ടിച്ചു. എന്നാൽ ഇടതുപക്ഷം പിന്തുണ നൽകി എന്നുള്ളതുകൊണ്ട് ഇടതുപക്ഷത്തിൻ്റെ ചില ആവശ്യങ്ങൾ ആ സർക്കാരിന് അംഗീകരിക്കേണ്ടി വന്നു. അത് നമ്മുടെ രാജ്യത്തിന് ഗുണകരമായി മാറി. പ്രത്യേകിച്ച് പാവപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് ഗുണകരമായി മാറി. ഇവിടെ ഇപ്പോൾ നിലനിൽക്കുന്ന തൊഴിലുറപ്പ് പദ്ധതി ഇടതുപക്ഷത്തിൻ്റെ ഇടപെടലിലൂടെ വന്ന ഒന്നായിരുന്നു. അതേപോലെ തന്നെ വനാവകാശ നിയമം ഒരുപാട് ജനോപകാരപ്രദമായ കാര്യങ്ങൾ ഇടതുപക്ഷ ഇടപെടലിലൂടെ നമ്മുടെ രാജ്യത്ത് ആ ഘട്ടത്തിൽ നടപ്പായി. കർഷകർ അനുഭവിക്കുന്ന പ്രയാസം അത് അതീവ ഗൗരവമായി നമ്മുടെ രാജ്യം പല ഘട്ടങ്ങളിൽ ചർച്ച ചെയ്തതാണ്. അതിൽ ആ പ്രശ്നം പരിശോധിക്കുന്നതിനും പരിഹാര നടപടികൾ നിർദ്ദേശിക്കുന്നതിനും സ്വാമിനാഥൻ കമ്മീഷനെ ഒന്നാം UPA government നിയോഗിച്ചു. ഇടതുപക്ഷത്തിൻ്റെ പിന്തുണ നിലനിൽക്കുന്നതുകൊണ്ട് അത്തരമൊരു നടപടിയിലേക്ക് കോൺഗ്രസിന് കടക്കേണ്ടി വന്നു.